അഭിഷേകം നിർത്തുന്നു. നല്ല വെറൈറ്റി തെറികൾ വാ.
ഇനി നീ ആണോ ഇറങ്ങി വാടാ.
തന്നെ SFIയുടെ ഭാഗമായി എല്ലാവരെയും പുറത്താക്കാൻ സംഘടന തയ്യാറായി. നിങ്ങൾ തയ്യാറാകാത്തത് എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്.
മാധു, രണ്ട് ചോദ്യമാണ് ചോദിച്ചത്. ഒന്ന് സിൻജോയുടെ കാര്യം, രണ്ട് ധീരജിന്റെ കാര്യം. സിൻജോയുടെ കാര്യം ഞാൻ ആദ്യം മറുപടി പറയും. സിൻജോ ജോൺസൺ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനും മെമ്പർഷിപ്പും ഉള്ള ആളാണെന്ന് arsho പറയുന്നു. നമ്മളുടെ അറിവിൽ അങ്ങനെയൊന്നുമില്ല. ഇനി ഉണ്ടെങ്കിൽ ആർഷോയ്ക്ക് അത് ബോധ്യമുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന് സിൻജോ ജോൺസൺ എന്ന് പറഞ്ഞ കൊടും കുറ്റവാളി SFIയുടെ പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും ഒപ്പം Siddharth നെ കൊന്ന കേസിലെ പ്രതിയാണ് എന്ന് പറയണം. നിങ്ങൾ ആ രേഖകൾ പുറത്തുവിടണം. ഞങ്ങൾക്ക് അത് ബോധ്യമില്ല. അങ്ങനെയാണെങ്കിൽ ആ നിമിഷം പുറത്താക്കുക മാത്രമല്ല, സിൻജോ ജോൺസൺ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇനി വരാത്ത രീതിയിൽ തുറുങ്കിലടക്കണമെന്ന് കൂടി യൂത്ത് കോൺഗ്രസ് പറയും.
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education education.
കുറ്റം ചെയ്തവർ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, അവർക്കെതിരെ SFIക്ക് എന്താ സമരമില്ലാത്തത്? SFI സംസ്ഥാന കമ്മിറ്റിക്ക് എന്താ സമരമില്ലാത്തത്?
I sense something wrong.
അതാണ് എന്റെ ചോദ്യം. അത് നിങ്ങൾ പറയണ്ടേ? ഇനി രണ്ടാമത്തത്, താങ്കൾ പറഞ്ഞു അക്രമികളെ ഞങ്ങൾ കൈകാര്യം ചെയ്തു പുറത്താക്കിയെന്ന്. നിങ്ങളുടെ പാർട്ടിയിലെ അക്രമികളെയാണ് ആദ്യം പുറത്താക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം പുറത്താക്കേണ്ടത് ആർഷോയെ തന്നെയാ.
അതും കറക്റ്റാ.
arsho പിടികിട്ടാ പുള്ളിയാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ ആരെങ്കിലും ഈ നികുതി പണം മേടിക്കുന്നതിന് ആത്മാർത്ഥമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ
ജിൻഡോ, നമ്മൾ ചർച്ചയിൽ വിളിച്ചു വരുത്തിയ അതിഥിയാണ്. വ്യക്തിപരമായ വിമർശനം ഒഴിവാക്കണം
എന്തോ എങ്ങനെ
ആർഷോയെ അറസ്റ്റ് ചെയ്യണ്ടേ?
എന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. അത് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എന്റെ തോന്നൽ.
മോശമായി പോയി ബിജു, മോശമായി പോയി.
നിനക്ക് വിഷമായ?
ആ, എനിക്ക് വിഷമമായി.
അങ്ങേക്കെതിരെ കേസുകളില്ലേ? യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്കെതിരെ കേസുകളില്ലേ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ചർച്ചയ്ക്ക് വരാറില്ലേ? അദ്ദേഹത്തിനെതിരെ കേസില്ലേ? നമ്മൾ അതൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിക്കാൻ പാടുണ്ടോ?
മതി മതി, നിർത്ത.
മാധു, ഞാൻ അപമാനമല്ല നടത്തിയേ. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് സമരം ചെയ്തതിന്റെ പേരിൽ കേസുള്ളത് അഭിമാനമാണ്. അങ്ങനെ സമരം ചെയ്തതിന്റെ പേരിൽ കേസുള്ള SFIക്കാരനും അത് അഭിമാനമാണ്. കൂടെ പഠിച്ച സഹപ്രവർത്തകനെ, സഹപാഠിയെ വിളിച്ചുകൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയി ഹോസ്റ്റലിൽ കെട്ടിയിട്ട് കൊല്ലാൻ നോക്കുന്നത് ആ കേസിന്റെ പേരിൽ കേരളത്തിലെ ഒരു വിദ്യാർത്ഥി സംഘടനാ നേതാവും അഭിമാനിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ കൂടെ ഇരിക്കുന്ന പാനലിൽ ഇരിക്കുന്ന ആളുകളെ മുഴുവൻ അങ്ങ് ഓശാന പാടണമെന്ന് മാധു വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഇനി ഞാൻ എന്റെ കാര്യത്തിലേക്ക് വരട്ടെ. നിമിഷ രാജു എന്ന് പറഞ്ഞ AISFന്റെ പെൺകുട്ടിയുടെ പരാതിയുണ്ട്. എന്തായിരുന്നു എന്ന് നമുക്കറിയാലോ. അജാസ് എന്ന് പറഞ്ഞ KSUവിന്റെ പ്രവർത്തകന്റെ പരാതിയുണ്ട്. കോടതിയുടെ നിരീക്ഷണമുണ്ട്. അതൊക്കെ തന്നെ ഞാൻ പറഞ്ഞത്. ഈ പാനലിൽ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതൊന്നും പറയാതെ പോകണമെന്ന് പറയല്ലേ.
ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
ഇവിടെ SFIയിൽ നിന്ന് ക്രിമിനലുകളെ പുറത്താക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആദ്യം പുറത്താക്കപ്പെടേണ്ട ആൾ ഇദ്ദേഹം തന്നെയാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ശരി.
കരയണ്ടടാ.
എന്നാലും ശാപം കിട്ടും.